നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നൈസായി മുങ്ങി ആശുപത്രി വരാന്ത നിറഞ്ഞ മൃതദേഹങ്ങൾ, ദുരന്തഭൂമിയായി ഹത്രസ്. നൂറ്റി പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയ അപകടം സംഭവിച്ചതിന് ബോലെ ബാബ എന്ന മതപ്രഭാഷകന്റെ വാഹനം കടത്തിവിടാനായി ജനങ്ങളെ തടഞ്ഞു വെച്ചതിനാലാണെന്ന് റിപ്പോർട്ട്. വളരെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഉത്തർപ്രദേശിലെ ഹത്രസിൽ നിന്നുള്ളത്. നൂറ്റി പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയ അപകടം സംഭവിച്ചത് ബോലെ ബാബ എന്ന മതപ്രഭാഷകന്റെ വാഹനം കടത്തിവിടാനായി ജനങ്ങളെ തടഞ്ഞു വെച്ചതിനാലാണെന്ന് റിപ്പോർട്ട്. ആത്മീയ പ്രഭാഷണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ കൂടാരത്തിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കനത്ത ചൂടിനിടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അലിഗഡ് ഡിവിഷനിലെ കാസ്ഗഞ്ച് ജില്ലയിൽ നിന്നുള്ള ബോലെ ബാബ പതിവായി പ്രഭാഷണങ്ങൾ നടത്തുകയും സത്സംഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. നരേൻ സാഗർ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്ന ബാബയുടെ ജനപ്രീതി വളരെ പെട്ടെന്നാണ് വളർന്നത്. വെള്ള സ്യൂട്ടും ടൈയും ചിലപ്പോൾ ഒരു പൈജാമയും കുർത്തയും. നാരായണ സാഗർ ഹരി എന്ന ഹരി ബോലെ ബാബ മുൻപ് UP പോലീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. തൊണ്ണൂറുകളിലാണ് ആധ്യാത്മിക രംഗത്തെത്തിയത്. UP, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ അനുയായികളുണ്ട്. കോവിഡ് കാലത്ത് അൻപത് പേർക്ക് പങ്കെടുക്കാൻ അനുമതിയുള്ള പ്രാർത്ഥനാ യോഗത്തിൽ അൻപതിനായിരം പേരെ പങ്കെടുപ്പിച്ചതിന് ബാബയ്ക്കെതിരെ കേസെടുത്തിരുന്നു. അതേസമയം പ്രഭാഷകന്റെ വാഹനം കടന്നു പോകാനായി ജനങ്ങളെ തടഞ്ഞു വെച്ചതാണ് നൂറ്റി പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചു പോകാൻ തിരക്ക് കൂട്ടി. എന്നാൽ പ്രഭാഷകന്റെ വാഹനം കടത്തിവിടാനായി ജനങ്ങളെ തടഞ്ഞു വെച്ചു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും ആളുകൾക്ക് ശ്വാസം കിട്ടാതായതോടെ പലരും പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും പലരും നിലത്ത് വീണുപോയി. ശ്വാസം കിട്ടാതെയും നിലത്ത് വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെയുമാണ് ആളുകൾ മരിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒന്നിനു പുറകെ ഒന്നായി ട്രാക്ടറുകളിലും ലോറികളിലും ആശുപത്രിയിലേക്ക് എത്തുന്ന മൃതദേഹങ്ങൾ മോർച്ചറി നിറഞ്ഞതിനാൽ വരാന്തയിലും മുറ്റത്തുമെല്ലാം മൃതദേഹങ്ങൾ കിടത്തിയിരുന്നു. അലമുറയിട്ടുകൊണ്ട് അതിൽ ഉറ്റവരെ തിരയുന്നവരുണ്ട്. ഹാത്രസിൽ സിക്കന്ദര റാവു ട്രോമ സെന്ററിൽ ഇന്നലെ ഉയർന്നത് നിലവിളികൾ മാത്രമായിരുന്നു. ഇത്രയും വലിയ ദുരിതം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ആശുപത്രിയിൽ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തും വ്യക്തമായിരുന്നു. ഉത്തർപ്രദേശിലെ ഹാത്രസിൽ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ എണ്ണം ഉയരാൻ കാരണം ആശുപത്രികളിലെ സൗകര്യക്കുറവെന്ന് മരിച്ചവരുടെ ബന്ധുക്കളും ആരോപിച്ചു. ആവശ്യത്തിന് ഡോക്ടർമാരോ ആംബുലൻസുകളോ ഓക്സിജനോ ആശുപത്രിയിൽ ഇല്ലായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. മരിച്ച നൂറ്റി പതിനാറ് പേരിൽ എൺപത്തി ഒൻപത് പേർ ഹാത്രസ് സ്വദേശികളാണ്. ഇരുപത്തിയേഴ് പേരുടെ സ്വദേശം ഇറ്റയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതും ഓക്സിജൻ ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യങ്ങളുടെ കുറവും പലപ്പോഴും നാട്ടുകാരും അധികൃതരും തമ്മിൽ തർക്കത്തിലേക്ക് നയിച്ചിരുന്നു. അതേസമയം മരണസംഖ്യ നൂറ്റി മുപ്പതായി ഉയർന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി പതിനാറിന് പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റവർ ആറോളം ആശുപത്രികളിൽ ചികിത്സയിലാണ്. അപകട സ്ഥലം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് സന്ദർശിക്കും. സംഭവത്തിൽ UP സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരം. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നടന്ന പരിപാടിയിൽ അനുവദിച്ചതിലും അധികം പേർ പങ്കെടുത്തതാണ് പ്രാഥമിക വിലയിരുത്തൽ. ഹാത്രസിലെ സിക്കന്ദർ റാവുവിലെ പാടത്താണ് പരിപാടി നടന്നത്. താൽക്കാലിക പന്തൽ കെട്ടിയാണ് ഹരി ബോലെ ബാബ എന്ന് വിളിക്കുന്ന സക്കർ വിശ്വഹരിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രാർത്ഥന പരിപാടി നടന്നത്. ഈ പ്രാർത്ഥന യോഗത്തിന്റെ അവസാനം അനുഗ്രഹം തേടി ആളുകൾ തിരക്ക് കൂട്ടിയതിനെ തുടർന്ന് അപകടമുണ്ടായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആദ്യം വീണവരുടെ മുകളിലേക്ക് പിന്നാലെ എത്തിയവർ വീണതാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. അപകടം നടന്ന സ്ഥലത്ത് ആളുകളുടെ ചെരുപ്പുകൾ, ബാഗുകൾ അടക്കം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽ മരിച്ചവരിലേറെയും. ദുരിതത്തിന് പിന്നാലെ ഒളിവിൽ പോയി പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ബോലെ ബാബയെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളെ തേടി മെയിൽപുരിയിലെ ആശ്രമത്തിൽ പോലീസ് എത്തിയെങ്കിലും കണ്ടെത്താനായില്ല.